Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചത് ചേർക്കാമെന്നാണ്. യോജിച്ചത് ചേർക്കാം. താഴെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനോട് യോജിക്കുന്നത് ഉത്തരങ്ങൾ ഇവിടെ അടുത്ത സൈഡിലുണ്ട്. നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് ഇവിടെ നടുക്ക് എഴുതി കൊടുക്കാനാണ്. ഉത്തരങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. നിയ്യത്ത് 8, 15 ദിവസം, 60 ദിവസം, 1 ദിവസം, 1 സെക്കൻഡ്. ഇതൊക്കെയാണ് പിന്നെ ഉത്തരങ്ങളുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കിയിട്ട് ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തത് ഇവിടെ ഹയല് കൂടിയാൽ, ഹയല് നിഫാസൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ചുരുങ്ങിയത് സാധാരണ കൂടിയാലുള്ള സമയങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഹയല് കൂടിയാൽ എത്ര ദിവസം ഉണ്ടാവും? ഇതാണ് അതിൻ്റെ ആൻസർ, 15 ദിവസം. അപ്പോൾ അത് എന്ത് ചെയ്യണം? ഇങ്ങനെ ചോദ്യം വരികയാണെങ്കിൽ നിങ്ങളിവിടെ എഴുതണം 15 ദിവസം, 15 ദിവസം. രണ്ടാമത്തത്, ഇത് ഒന്നാമത്തെ ക്വസ്റ്റ്യനാണ്, ഇവിടെ നമ്പർ ഇടുകയാണ്. രണ്ടാമത്തത് നിഫാസ്, നിഫാസിൽ കുറഞ്ഞത്, നിഫാസിൽ കുറഞ്ഞത് എത്രയാണ്? ഇതാണ് അതിൻ്റെ ആൻസർ, 1 സെക്കൻഡ് അല്ലെങ്കിൽ അല്പസമയം എന്നൊക്കെ പറയാം. ഇവിടെ 1 സെക്കൻഡ് എന്ന് കൊടുത്തുകൊണ്ട് ഞാൻ അതന്നെ ഇതാണ് 1 സെക്കൻഡ്. ഇനി മൂന്നാമത്തത് നിഫാസ് കൂടിയാൽ, നിഫാസ് കൂടിയാൽ എത്ര? കുറഞ്ഞതൊരു സെക്കൻഡ് അല്ലെങ്കിൽ അല്പസമയം. സാധാരണ 40 ദിവസമാണ്, കൂടിയാൽ 60 ദിവസമാണ്. ഇവിടെ ഉണ്ട് ഇതാ 60 ദിവസം എന്നെഴുതാം. ആ കണക്കുകളൊക്കെ പഠിച്ചു വെക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. പിന്നെ ഹയലിൽ കുറഞ്ഞത്, ഹയലിൽ കുറഞ്ഞത് നാലാമത്തതാണ്. ഹയലിൽ കുറഞ്ഞത് എത്രയാണ്? ഒരു ദിവസമാണ്. സാധാരണ 6-ഓ 7-ഓ ദിവസമാണ്, കൂടിയാൽ 15 ദിവസമാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഹയലിൽ കുറഞ്ഞത് ഒരു ദിവസം ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം എന്നിവിടെ എഴുതാം. ഹയലിൽ കുറഞ്ഞത് ഒരു ദിവസം. ഇനി അഞ്ചാമത്തത് ഖൽബിയ്. ഖൽബിയ നമ്മൾ മറ്റേ നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ ചിലത് ഖൽബിയാണ്, ചിലത് ഫിഅലിയാണ്, ഖൗലിയാണ് എന്നൊക്കെ പറഞ്ഞ പോലെ ഖൽബിയായ എന്താണ് ഫർൾ ഇവിടെ ഉണ്ട്. ഏതാ? ഇതാ നീയത്താണ്, ഹൃദയം കൊണ്ടുള്ളത്, ഖൽബ് ഹൃദയം. അപ്പോൾ ഖൽബിയായ ഫർള് ഏതാണ്? അത് നിയ്യത്താണ്. നിയ്യത്ത് എന്ന് ഇവിടെ എഴുതാം. ഫീലിയാണ് അടുത്തത്. ആറാമത്തത് ഫീലി. ഫീലിയായ 8 ഫർളുകളുണ്ട്. അപ്പോൾ ഇതാണ് 8 എന്നുള്ളത് ഇവിടെ എഴുതാം. ഖൗലിയായ 5, ഫീലിയായ 8, ഖൽബിയായ 1. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം പൂരിപ്പിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തത് എന്താ? ഒന്നാമത്തത് അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തൊഹൂറ എന്നാണ്. അതൊക്കെ നമുക്കറിയുന്നതാണ്. അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തൊഹൂറ എന്ന് ചേർത്ത് കൊടുക്കാം. 2 വജുഇലത്ത് ലനൽ അർളു കുല്ലുഹാ തൊഹൂറ എന്ന് തന്നെ എവിടെയും വേണ്ട അല്ലേ? തൊഹൂറ, വജുഇലത്ത് ലനൽ അർളു കുല്ലുഹാ തൊഹൂറ. മൂന്നാമത്തത് ഇദാ ഹളറത്തി സ്വലാത്തു ഫല്യുഅദ്ദിൻ ലക്കും അഹദുക്കും എന്നാണ്. അഹദുക്കും. നാലാമത്തത് അഖാമഹല്ലാഹു വ അദാമഹ വജഅലനി മിൻ സ്വാലിഹി അഹ്ലിഹ എന്നാണ്. ഇഖാമത്തിൻ്റെ ഖദ് ഖാമത്തി സ്വലാ എന്നുള്ള ലഫ്ള് കേൾക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടതാണുള്ളത്. പിന്നെ അഞ്ചാമത്തെ എന്താണ്? അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാൻ 20 റക്അത്തൻ സിവൽ വിത്രി എന്നല്ലേ. വിത്ർ കൂടാതെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൽ 20 റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സിവൽ വിത്രി എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ ഉത്തരങ്ങൾ ഈ ഭാഗത്തേക്ക് എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? തറാവീഹിൻ്റെ മറ്റൊരു പേര്. തറാവീഹിൻ്റെ മറ്റൊരു പേരെന്താ? ഖിയാമു റമളാൻ എന്നാണ്. ഖിയാമു റമളാൻ. അടുത്ത ചോദ്യം എന്താ? അവസാനത്തെ അത്തഹിയാത്തിൽ സുന്നത്തായ ഇരുത്തം. രണ്ടത്തഹിയാത്ത്, ആദ്യത്തെ അത്തഹിയാത്തിൽ സുന്നത്തായ ഇരുത്തം ഇഫ്തിറാഷിൻ്റെ ഇരുത്താണ്. ഇവിടെ ചോദ്യം അവസാനത്തെ അത്തഹിയാത്തിലാണ്. അവസാനത്തെ അത്തഹിയാത്തിൽ സുന്നത്തായ ഇരുത്തം ഏതാണ്? തവറുക്കിൻ്റെ ഇരുത്താണ്. തവറുക്ക് എന്ന് എഴുതാം. പിന്നെ മൂന്നാമത്തത് അസ്വലാത്തു ഖൈറും മിനന്നൗം എന്നതിൽ പറയണം. അഥവാ സുബ്ഹി ബാങ്കിലെ ഒരു പ്രധാന ലഫ്ളാണ് അസ്വലാത്തു ഖൈറും മിനന്നൗം. അത് കേൾക്കുമ്പോൾ എന്താ നമ്മൾ പറയേണ്ടത്? സ്വദഖ്ത വബരിർത്ത എന്നാണ് പറയേണ്ടത്. സ്വദഖ്ത വബരിർത്ത എന്ന് പറയണം. ഇനി നാലാമത്തത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതിയാകുന്ന നിസ്കാരം. ഞാൻ നിസ്കരിക്കുന്നു. ഇപ്പോൾ ഫർള് നിസ്കാരമൊക്കെ ആണെങ്കിൽ 3 കാര്യങ്ങളുണ്ട്. ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരം ഫർളാണ്, ഇങ്ങനെ 3 കാര്യങ്ങൾ വേണം. ഇവിടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. അതേത് നിസ്കാരത്തിലാണ്? അത് മുത്തലഖായ സുന്നത്ത് നിസ്കാരത്തിലാണ്. അപ്പം മുത്തലഖായ സുന്നത്തിൽ എന്നെഴുതിയാലും മതി. മുത്തലഖായ സുന്നത്തിൽ.
ഇനി അഞ്ചാമത്തെ എന്താ? തയമ്മുമിൻ്റെ ഫർളുകൾ എത്ര? തയമ്മുമിന് 2 ഫർളുകളാണുള്ളത്. ഒന്ന് നിയ്യത്ത്, 2 മണ്ണടിച്ചെടുക്കൽ. അപ്പോൾ ഇവിടെ 2 എന്ന് എഴുതിയാൽ മതി. ഇനി അതിൽ ആറാമത്തെ ചോദ്യം നോക്കുക. ആറാമത്തത് അബുആൾ സുന്നത്തുകൾ എത്ര? അബുആൾ സുന്നത്തുകൾ എത്ര എണ്ണാണ്? 7 എണ്ണാണ് അല്ലേ? 7 അബുആൾ സുന്നത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എത്ര എന്നേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അത്ര എണ്ണം എഴുതിയാൽ മതി. ചിലപ്പോൾ രണ്ടെണ്ണം വീതം എഴുതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണെങ്കിൽ ഇന്ന് രണ്ടെണ്ണം എഴുതേണ്ടി വരും. അതൊക്കെ പഠിക്കുക. ഏഴാമത്തെ ചോദ്യം, നിസ്കാരത്തിൻ്റെ ഫർളുകൾ എത്ര? അത് സിമ്പിളാണ്. നിസ്കാരത്തിൻ്റെ ഫർളുകൾ 14. ഷർത്തുകൾ 5, ഫർളുകൾ 14. ഇനി എട്ടാമത്തെ എന്താ? ഖസീറായ ഫർളുകൾ ഏവ? ഖസീർ ചുരുങ്ങിയ ഫർളുകൾ, അത് കൂടുതൽ നീട്ടാൻ പറ്റൂല എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണത്? അത് ഇടയിലെ ഇരുത്തവും എഴുത്തിദാലുമാണ്. ഇടയിലെ ഇരുത്തവും എഴുത്തിദാലും എന്നെഴുതാം. ഇടയിലെ ഇരുത്തവും എഴുത്തിദാലും ഖസീറായ ഫർളുകളാണ്. ഇനി ഒമ്പതാമത്തത് ഓരോ മുക്കല്ലഫിനും നിർബന്ധമായത്. ഓരോ മുക്കല്ലഫിനും നിർബന്ധമായ ഒരു ഫർളുണ്ടല്ലോ, അത് ഫർള് ഐനാണ് അല്ലേ? ഫർള് രണ്ട് വിധം, ഒന്ന് ഫർള് ഐന്, രണ്ട് ഫർള് കിഫായ. അതിൽ ഫർള് ഐനാണ് ഓരോ മുക്കല്ലഫിനും നിർബന്ധമായത്. ഫർള് കിഫായ പറഞ്ഞാൽ നിങ്ങൾക്കറിയണ്ടാവും, സമൂഹത്തിൽ ഒരാൾ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകും, ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകും എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. പത്താമത്തത് നായയുടെ കുറഞ്ഞ രക്തം പൊറുക്കപ്പെടുമോ? അത് ചോദിക്കാനോ ആലോചിക്കാനൊന്നുമില്ല, ഇല്ല. നായ എന്ന് പറഞ്ഞാൽ മുഗല്ലതായ നജസാണ്. അപ്പോൾ അതിൽ നിന്ന് കുറഞ്ഞതൊന്നും പൊറുക്കൂല, ഇല്ല എന്ന് എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ഇവിടെ ഓരോന്ന് പറയുന്നുണ്ട്, അതെന്തൊക്കെയാണെന്ന് വ്യക്തമായി എഴുതി കൊടുക്കാനാണ്. അതിലൊന്നാമത്തത് അത്തുമ നീനത്തു. തുമ നീനത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വ്യക്തമായി എഴുതി കൊടുക്കുക. എന്താണ്? റുക്കൂഅ്, ഇഅ്തിദാല്, 2 സുജൂദ്, ഇടയിലെ ഇരുത്തം, ഇവയിൽ ചലനങ്ങൾ അടങ്ങൽ. അതാണ് തുമഅനീനത്ത്. റുക്കൂഅ്, ഇഅ്തിദാല്, 2 സുജൂദ്, ഇടയിലെ ഇരുത്തം, ഇവയിൽ ചലനങ്ങൾ അടങ്ങൽ. രണ്ടാമത്തത് ഫാത്തിഹയിൽ സൂക്ഷിക്കേണ്ടവ. ഫാത്തിഹയിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ കുറച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഷദ്ദുകൾ, മദ്ദുകൾ, ഹർഫുകൾ, മഖ്റജുകൾ, തർത്തീബ്, മുവാലാത്ത്, ഇങ്ങനെ ഒരു 6 കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ഷദ്ദുകൾ, മദ്ദുകൾ, ഹർഫുകൾ, മഖ്റജുകൾ, തർത്തീബ്, മുവാലാത്ത്. ഇനി മൂന്നാമത്തെ അർക്കാനുസ്വലാ. നിസ്കാരത്തിൻ്റെ റുക്കുനുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നിസ്കാരത്തിൽപ്പെട്ടതും അതില്ലാതെ നിസ്കാരം സ്വഹീഹാവാത്തതുമായ കാര്യങ്ങളാണ് അർക്കാനുസ്വല.
നിസ്കാരത്തിൽപ്പെട്ടതും അതില്ലാതെ നിസ്കാരം സ്വഹീഹാവാത്തതുമായ കാര്യങ്ങളാണ് അർക്കാനുസ്വലാ. ഇനി അൽ കറാഹത്തു. കറാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഫസ്റ്റ് പാഠത്തിൽ അഹ്കാമു ഷറയ്യ പഠിച്ചല്ലോ. അതിൽ കറാഹത്ത് എന്താ? അത് മുഴുവനായിട്ട് ഓർമ്മ ഉണ്ടാവും. ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും, അതാണ് കറാഹത്ത്. ഇനി അഞ്ചാമത്തത് ഹദീസിൻ്റെ അർത്ഥം എഴുതാനാണ്. ഒരു ഹദീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം എഴുതാനാണ്. എന്താണ്? മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. എന്താണ് അതിൻ്റെ അർത്ഥം? വിശ്വസിച്ചും പ്രതിഫലം തേടിയും റമളാനിൽ ആരെങ്കിലും നിന്ന് നിസ്കരിച്ചാൽ മുൻകഴിഞ്ഞ പാപങ്ങൾ അവന് പൊറുക്കപ്പെടും. വിശ്വസിച്ചും പ്രതിഫലം തേടിയും റമളാനിൽ ആരെങ്കിലും നിന്ന് നിസ്കരിച്ചാൽ മുൻകഴിഞ്ഞ പാപങ്ങൾ അവന് പൊറുക്കപ്പെടുന്നതാണ്. അങ്ങനെ അർത്ഥം എഴുതാം. ഇനി അവസാനം ഒരു ആക്ടിവിറ്റി പൂരിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പൂരിപ്പിക്കാം. റബ്ബി ഗഫിർലി, റബ്ബി ഗഫിർലി ഡാഷ് വആഫിനി. പിന്നെ രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ജുലൂസിൽ ചൊല്ലേണ്ടതാണല്ലേ. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്നാണ്. എന്താ? റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്നിവിടെ ഉണ്ട്. ഇതൊക്കെയാണ് ചേർക്കേണ്ടത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.